അല്ലേ?
കുട്ടിശങ്കരനാണ് അല്ല.
അയ്യപ്പൻ്റെ ഇതില്ലേ ഫേസ് കട്ടില്ലേ?
എന്ത് പിടുത്തല്ലോ, ഇത് വടക്കന്മാരുടെ അടുത്തല്ലേ?
അല്ല, അയ്യപ്പൻ്റെ ഫേസ് കട്ടല്ലേ?
ചോപ്പീസല്ലേ?
ആ ചോപ്പീസ്.
ഇത് മറ്റേ കനാലങ്കാരല്ലേ?
ഇവിടുത്തെ പുഴിക്കാട്.
അതല്ല, ഇത് ദേവസ്വത്തിന്റെ.
ദേവസ്വത്തിന്റെ ഇതല്ലല്ലോ.
ദേവസ്വത്തിന്റെ അല്ലേ ഇത്? മറ്റേ അനീഷില്ലേ, അനീഷിന്റെ അടുത്താണ് ഇതേ.
ഏത്? ഇതോ?
ആ,
ദേവസ്ഥനോ? ദേവസ്ഥനോ?
അനീഷ് ഇന്നലെ അവരക്കരമേൽ മോഹനല്ലോ ഏതല്ലേ?
ആ, സൂര്യേട്ടനാണോ?
അനീഷ് ഏതാ? കനാലമുത്തെ.
കനാലങ്ങാടില്ലേ ഒരു
ആ, അവൻ ചിലപ്പോ അവൻ ചെയ്യും, പറയാൻ പറ്റൂല.
കനാലങ്ങാടിന്ന് ഊട്ടുള്ളി രാമനാ കേട്ടി.
എവിടുന്ന്?
കനാലങ്ങാടിന്ന്
കനാലങ്ങാടി മറ്റേ ഇതാണല്ലോ.
അവർക്ക് ഇന്നലെ ചന്ദ്രശേഖരനെ ക്യാൻസൽ ആയിരുന്നു.
നമ്മളെ പട്ടാമ്പി എത്തിയെന്ന് അത്ര
കനാലങ്ങാടി പറഞ്ഞു കഴിഞ്ഞാല് കനാലങ്ങാടിന്ന് മറ്റേ ഇതല്ലേ, എന്താണ് കാളില്ലേ?
ഒന്നുണ്ടല്ലേ?
ഏയ് കാളിനെ കിട്ടൂല തറ, രണ്ടാത്ര പറയും.
അവിടെ എന്തൊന്നുമില്ലല്ലോ, ടൗണിൽ
എന്താണ്
2 ലക്ഷം പറഞ്ഞു.
നിന്ന് സ്വീകരണമൊന്നുമില്ലല്ലോ.
കാളീന്നൊക്കെ പറഞ്ഞാ
അരേ, ടൗണിൽ നിന്ന് സ്വീകരണമൊന്നുമില്ലല്ലോ.
ഏ ആർക്ക്? മീനാടിനോ?
അല്ല, പുതുപ്പള്ളിക്ക്
നമ്മളെ
പുതുപ്പള്ളിക്കുണ്ട് തറ.
ഇവിടെ എത്തിയണത്ര, പട്ടാമ്പി എത്തിയണ.
കൊട്ടുണ്ടോ? കൊട്ടുണ്ടോ?
പട്ടാമ്പി എത്തിയോ?
കൊട്ടുണ്ടോ? കൊട്ട്
കൊട്ടൊന്നുമില്ല, കൊട്ടൊക്കെ ക്യാൻസൽ വേണ്ടെന്നല്ല.
പൂക്കൾ മാത്രം.
കൊടുത്താനിപ്പോ ഏതാ? കൊടുത്താനൊന്നുമില്ലേ? ഉള്ളു കയറിയോ? അതിനുള്ള ക്യൂ അല്ലേ
ഇല്ലേ? ഉള്ളു പുറത്തുനിന്ന്. ആ, ഏതാ?
അവിടെ? അഖിലേട്ടൻ ഉണ്ടോ അവിടെ?
ശരണയ്യപ്പൻ.
കറണ്ട് പോയതത്ര.
അപ്പുവാ അപ്പുവാ, അവിടെ അഖിലേട്ടൻ കൂറ കൊണ്ടവൻ ഇവിടെ അവിടെ ഉണ്ട് മൂപ്പര്. എന്റെ ഒപ്പം വന്ന്.
നിങ്ങളിപ്പോ ആകെയുള്ള കുളിപ്പിച്ചതാ. ഞാൻ പറഞ്ഞില്ല അതിനുള്ള സമയമില്ലാന്ന്. എപ്പ ഞാൻ പറഞ്ഞല്ലേ 9 മണിക്ക് പഞ്ചവാദ്യ കാഴ്ച സ്വീകരി തുടങ്ങുന്നത്. ആ, എന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞാൽ ഇവിടെ നിർത്തിക്കോളൂ. അപ്പൊ ഞാൻ അടിച്ചു തരാം.